Good morning guys. ഇന്ന് ഡേറ്റ് ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതാ ഇന്നാണ് നമ്മുടെ ഭാരത് ബന്ദ് പ്രഖ്യാ ഭാരത് ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്ന ദിവസം. അപ്പോൾ ഞാനിപ്പോൾ വൈറ്റില എത്താറായിട്ടുണ്ട്, വൈറ്റില ഹബിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ വന്നപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇവിടം വരെ എത്തിയ സമയത്ത് വലിയ വണ്ടികളും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും കുറച്ച് വണ്ടികളൊക്കെ പോകുന്നുണ്ട്, പ്രൈവറ്റ് ആയാലും പിന്നെ ഫുഡിൻ്റെയൊക്കെ പോകുന്നുണ്ട്. ഫുഡിൻ്റെ നമുക്ക് തടയാൻ പറ്റൂല, ബേസിക് നീഡാണല്ലോ. അപ്പം ഞാനിപ്പോൾ വൈറ്റില ഹബിൻ്റെ അവിടെ എത്താം. ഇവിടെ അത്യാവശ്യം ഈ സമയത്ത് ഉണ്ടാവുന്നതിൻ്റെ എൻ്റെ ഒരു കാൽഭാഗം പോലും തിരക്കില്ല. ഇവിടെ ഇവിടെ പമ്പൊക്കെ ആയാലും വിജനമായി കിടക്കുകയാണ്. ഇപ്പോൾ ഫ്രണ്ട് ഭാഗം ഇവിടെയൊക്കെ അത്യാവശ്യം ഈ സമയത്ത് നല്ല തിരക്കുള്ള ദിവസമാണ്. പക്ഷേ ഈ ദിവസം തിരക്കില്ല. ബസ്സുകളൊക്കെ എല്ലാവരും റെസ്റ്റ് എടുക്കുകയാണ്, എല്ലാ വണ്ടികളും. എല്ലാ ദിവസവും ഓട്ടത്തോടെ ഓട്ടമല്ലേ, രണ്ടട്ടം കൂട്ടുമുട്ടിക്കാനുള്ള പരിപാടിയല്ലേ. ഇന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഞാനിപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ നല്ല വെയിൽ, നല്ല വെയിലുണ്ട്. ഇത്തിരി വെയിൽ കുറവായിരുന്നു, ബ്രൈറ്റ്നെസ് ഇത്തിരി കുറവായിരുന്നെങ്കിൽ ഇത്തിരി സുഖമായിരുന്നു പോകാനൊക്കെ ആയിട്ട്. അപ്പം ഞാനിനിയിപ്പോൾ തമ്മനമൊക്കെ എത്തിയിട്ട് നോക്കാം. അവിടെ ഇനി അപ്പോൾ അടുത്ത തിരക്കുള്ള സ്ഥലം അതാണല്ലോ. ഗൈസ്, തമ്മനം എത്തുന്നതിന് മുന്നേ ഞാൻ പൊന്നൂരുന്നീര്, അതായത് ഞാൻ എൻ്റെ ഓഫീസുള്ള ഏകദേശം ആ ഒരു ജംഗ്ഷനിൽ വന്നിട്ടുണ്ട്. ഇവിടത്തെയും കൂടി കാണിക്കാനുണ്ട്. കാര്യം ഈ സമയത്തൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും. ഇന്ന് നോക്കി എന്തൊരു വിജനം, ആദ്യമായിട്ട് ഇങ്ങനത്തെ ഇവിടെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ കാണുന്നത്. കൊള്ളാം, കുറച്ച് വണ്ടികളുണ്ടെന്ന് വിരലെണ്ണാവുന്ന അത്ര വണ്ടികളൊക്കെ ഉള്ളൂ ഇവിടെ. ഇനിയിപ്പോൾ ഞാൻ പാലം കയറി ഇറങ്ങാം, ദേ എൻ്റെ ഓഫീസിലേക്ക് പോകണ വഴി, അതാണ് എൻ്റെ ഓഫീസിലേക്ക് പോകണ വഴിക്ക്. അപ്പോൾ ഞാനിപ്പോൾ ഈ പാലം കയറി ഇറങ്ങണം. ആ സമയത്ത് വ്ളോഗ് എടുത്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, ശ്വാസം മുട്ടിച്ചാവും ഞാൻ. അപ്പം ഞാൻ ഇനി തമ്മനെത്തിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. മറന്നുപോയി ഗൈസ്, മറന്നുപോയി ഗൈസ്, തമ്മനത്തെ ഫുട്ടേജ് എടുക്കാൻ മറന്നുപോയി. ഞാനെല്ലാം കഴിഞ്ഞ് തമ്മനമൊക്കെ പാസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അയ്യോ എന്തോ എടുക്കാൻ മറന്നല്ല എന്ന് ആലോചിച്ചപ്പോഴാണ് അവിടുത്തെ ഫുട്ടേജ് എടുക്കാൻ മറന്നു എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയത്. കുഴപ്പമില്ല, നമുക്കിത് ഇപ്പം മെയിൻ നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരുന്നൊരു സ്ഥലത്തേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാ നമ്മുടെ കലൂര് സ്റ്റേഡിയം. ഇവിടെയും പറഞ്ഞ പോലെ നല്ല വിജനം. ആ what A peaceful place. കണ്ടോ കണ്ടോ, രണ്ട് മൂന്ന് പിള്ളേരവിടെ നടന്നുകൊണ്ട് കടകളെല്ലാം അടച്ചിട്ടേക്കും. ആ അത് അത് അടച്ചിട്ടേക്കാം. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇവിടെ. ഇവിടെ ഫുൾ പീസ്ഫുള്ള്. അവിടെ ഇവിടെ പോലീസ് വണ്ടികൾ കിടക്കുന്നുണ്ട്. വേറെ പ്രത്യേകതയൊന്നുമില്ല, എന്നാലും കൊള്ളാം. എത്ര സമാധാനപരമായിട്ട് ഇതിലെ കൂടി ആദ്യമായിട്ടാണ് പോകണം. ഞാനിപ്പോൾ നേരെ അനുപേട്ടൻ്റെ അടുത്തേക്ക് പോട്ടെ ഗൈസ്. അപ്പോൾ ഞാൻ അനുപേട്ടൻ്റെ റൂം എത്താറായിരിക്കുകയാണ്. ഈ ഒരു പടവുകൾ താണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുപേട്ടൻ്റെ റൂമാണ്. ഹൂ ക്ഷീണിച്ച്, നല്ല ക്ഷീണം, നല്ല വെയിലുള്ള കാരണേ ഹൂ സ്കിന്നൊക്കെ ഡള്ളായി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. ഒരു മിനി വ്ളോഗായിരുന്നു. അതായത് ഹർത്താൽ സ്പെഷ്യലായിട്ട് അല്ലെങ്കിൽ ബന്ദ് സ്പെഷ്യലായിട്ടുള്ള സാധനമായിരുന്നു. വേറെ ഒന്നുമില്ല, ഞാൻ വന്ന വഴി മെയിൻ വഴികളിൽ അത്യാവശ്യം തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങളൊന്ന് കാണിക്കുക. അതിൽ തമ്മനം വിട്ടുപോയതിൽ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ അടുത്ത പരിപാടികൾ നോക്കട്ടെ. അനുവേണ്ട റൂമെത്തി, അതിനുള്ളിൽ ആളുണ്ടാവും. അപ്പോൾ ഇന്നത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.